എൻ്റെ എല്ലാ മാനുഷിക ചോദ്യങ്ങൾക്കും ഈശോ മറുപടി തന്നെന്ന് വരില്ല. പക്ഷേ എൻ്റെ ആത്മീയ ജീവിതത്തിന്, എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിന്, എൻ്റെ നിത്യരക്ഷയ്ക്ക് അനിവാര്യമായ ഒരു ചോദ്യത്തിന് പോലും ഈശോ എനിക്ക് ഉത്തരം തരാതിരുന്നിട്ടില്ല. ഇനി എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല, അറിഞ്ഞുകൂടെന്ന് കരുതുക. ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ അത് ഞാൻ അറിയേണ്ടാത്തതായതുകൊണ്ടാണ്. തിരുവചനത്തിലൂടെ ദൈവം സംസാരിക്കുന്നത് കേൾക്കാൻ തയ്യാറാകുന്ന ഏതൊരുവനും ആ വചനത്തിന്റെ ജീവൻ കിട്ടും. ഒരു സംഭവം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. ഭാര്യയെ ഉപേക്ഷിച്ച് ഭാര്യയുടെ കുടുംബത്തിൽപ്പെട്ട ബന്ധത്തിൽപ്പെട്ട മറ്റൊരാളെ വിവാഹം കഴിക്കാൻ തീരുമാനം എടുത്ത് കോടതിയിൽ വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരിക്കുന്ന ഒരാളെ ഭാര്യയുടെ വീട്ടുകാർ തന്നെ നിർബന്ധിച്ച് ഒരിക്കൽ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഭാര്യ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്നാൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന, പുനർവിവാഹത്തിന് ആഗ്രഹിക്കുന്ന ആ സ്ത്രീയിൽ അയാൾ ആഗ്രഹിക്കുന്ന എല്ലാ ഗുണഗണങ്ങളുമുണ്ട്. അയാളോട് വികാരിയച്ഛൻ പറഞ്ഞു. അതിനുശേഷം ഒരു ബിഷപ്പ് സംസാരിച്ചു, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ സംസാരിച്ചു, ബന്ധുക്കൾ സംസാരിച്ചു. ഭാര്യ കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു, നിങ്ങളെ പ്രകോപിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ നിങ്ങളുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയോ ചെയ്യുകയില്ലെന്ന് സത്യം ചെയ്ത് പറയുന്നു എന്ന് പറഞ്ഞ അയാളുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. പക്ഷെ അയാൾ നിസ്സാരമായ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് നിന്നെ സ്വീകരിക്കാൻ അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പിന്നെയും ഈ പുനർവിവാഹത്തിനും വിവാഹമോചനത്തിനുമുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകുക. ഞാൻ അയാളോട് ഒരു 10 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ദൈവത്തിന്റെ സ്വരം ഇയാൾ കേൾക്കണമെങ്കിൽ ഇയാളുടെ ബന്ധനങ്ങൾ അഴിയണം. അപ്പൊ ഇയാൾക്കൊരു സ്വാതന്ത്ര്യം കിട്ടണം. ഞാൻ അയാൾക്കൊരു 3-4 വചനങ്ങൾ കുറിച്ച് കൊടുത്തു. ഒന്നാമത്തെ വചനം യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 36-ാം തിരുവചനമായിരുന്നു. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും എന്നുള്ള വചനം. അതിന്റെ രണ്ടാം ഭാഗവും ഞാൻ എഴുതി കൊടുത്തു. യോഹന്നാൻ 8:32, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. എന്നിട്ട് തുടർന്ന് അടുത്ത വചനം എഴുതി കൊടുത്തു. യോഹന്നാൻ 17:17, അവിടുത്തെ വചനമാണ് സത്യം. ആ വചനം ആരാണ്? യോഹന്നാൻ 14:6, ഈശോ പറയുന്നു ഞാനാണ് സത്യം. അപ്പൊ യേശു തിരുവചനത്തിലൂടെ അയാളിലേക്ക് ചെല്ലുകയും അയാൾ ആ വചനമാകുന്ന യേശുവിനെ അറിയുകയും ചെയ്യണം, അനുഭവിക്കണം. അപ്പോൾ ഈ വചനം അയാളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും എന്നാണ് ഞാൻ കുറിച്ചു കൊടുത്ത വചനത്തിന്റെ അർത്ഥം. അയാൾ ആ പേപ്പർ വളരെ അലസമായിട്ട് മേടിച്ച് കീശയിലേക്ക് വെച്ചു. അത് കാര്യമായിട്ട് അദ്ദേഹത്തിൽ എന്തെങ്കിലും ചലനമൊന്നും വരുത്തിയില്ല. പക്ഷേ അത് കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, ഇന്നത്തെ ശുശ്രൂഷ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോകാം. അങ്ങനെ അദ്ദേഹത്തെ ഞാൻ അന്നത്തെ ശുശ്രൂഷയ്ക്കായിട്ട് അവിടെ ഇരുത്തി. പോകാൻ നേരത്തെ അയാൾ എന്നോട് പറഞ്ഞു, പ്രസംഗം കേട്ടുകൊണ്ടിരുന്നപ്പം എനിക്കൊന്നും തലയിൽ കയറുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു. അച്ഛൻ എഴുതി തന്ന വചനം എടുത്ത് ഞാൻ വെറുതെ കുറിപ്പ് വായിച്ചു നോക്കി. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, ഈ വചനം ബൈബിളിൽ എങ്ങനെ എഴുതിയിരിക്കുന്നത് അങ്ങനെ ഒന്ന് വായിക്കണമെന്ന്. ഞാൻ ഉടനെ അടുത്തിരുന്ന അയാളുടെ ബൈബിൾ എടുത്തിട്ട് നിങ്ങൾ വായിക്കാൻ തുടങ്ങി. ഒരു വചനം എൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ചലനം ഉണ്ടാക്കി. അയാൾ തന്നെ പറയുന്നു, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. വചനത്തിലൂടെ ദൈവം എന്നോട് സംസാരിക്കുന്നതിനെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം ഞാൻ കേട്ടത്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അപ്പൊ സത്യം എന്താണെന്ന് അറിയണം, ഈ സത്യത്തിന് എന്താ ശക്തി എന്ന് അറിയണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ അടുത്ത വചനം അവിടെ പറഞ്ഞത്. പറഞ്ഞ മറ്റൊന്നുമല്ല, റോമാക്കാർക്ക് പൗലോസ് എഴുതിയ ലേഖനത്തിൽ 13-ാം അധ്യായത്തിൽ 11 വരെയുള്ള തിരുവചനങ്ങൾ, 11 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ ഈ വചനത്തിലൂടെ ആഗസ്തിനോസ് എങ്ങനെ രൂപാന്തരപ്പെട്ടു എന്നുള്ളതായിരുന്നു. ആഗസ്തിനോസ് എന്ന് പറയുന്ന പാപിയായിരുന്ന മനുഷ്യന്റെ മാനസാന്തര കഥ അച്ഛൻ പറഞ്ഞപ്പോൾ എൻ്റെ ജീവിതവുമായിട്ട് അല്പം ബന്ധപ്പെട്ടതായിട്ട് എനിക്ക് തോന്നി. ഞാൻ ചെയ്ത പോലെ ഒരു പാപം അഗസ്തിനോസ് ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിന്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ വെടിഞ്ഞ് പകലിന് യോജിച്ച വിധം മാന്യമായി പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ നിങ്ങൾ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുക. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. ഈ 14-ാമത്തെ വചനം അച്ഛൻ 2 തവണ ആവർത്തിച്ച് വായിച്ചു. ഞാൻ ഉടനെ ബൈബിൾ ആ പാസേജ് കണ്ടെത്തി അതെടുത്തു. എടുത്തിട്ട് 14-ാമത്തെ വചനം ഞാൻ വായിക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത്. അപ്പോഴാണ് 12-ാം വചനം പെട്ടെന്ന് എൻ്റെ കണ്ണിൽപ്പെട്ടത്. 12-ാം വചനം, രാത്രി കഴിയാറായി പകൽ സമീപിച്ചിരിക്കുന്നു, ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ ഉപേക്ഷിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാമെന്നുള്ള വചനം, അതും 14-ാമത്തെ വചനവും തമ്മിൽ അഭേദ്യമായി ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നി. എൻ്റെ ശരീരത്തിന്റെ പ്രവണതകൾ അതിന് കാരണം, ശരീരത്തെപ്പറ്റി അമിതമായ ചിന്തകൾ കാരണം, ദുർമോഹങ്ങൾക്ക് കാരണം, എൻ്റെ ഭാര്യയെ എനിക്ക് ഇഷ്ടപ്പെടാത്തതിന് കാരണം, ഭാര്യയുടെ ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാനുള്ള ആഗ്രഹത്തിന് കാരണം ഞാനിപ്പോഴും അന്ധകാരത്തിലാണെന്നുള്ള ചിന്തയിലേക്ക് വന്നു. ഞാൻ ഏതായിരുന്നാലും ധ്യാനം കൂടാനായിട്ട് മനസ്സാണെന്നൊന്നും അച്ഛനോട് പറയുന്നില്ല എന്ന് ഞാൻ മനസ്സിൽ തീരുമാനമെടുത്തിരിക്കുകയായിരുന്നു. പക്ഷേ പ്രിയപ്പെട്ടവർ, ആ സഹോദരൻ പോകാൻ നേരത്തെ എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അച്ഛൻ്റെ പ്രസംഗത്തിൽ എനിക്ക് ഇത്രമാത്രം എൻ്റെ ഹൃദയത്തിൽ സ്പർശനം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഏതായിരുന്നാലും ഞാൻ വീട്ടിൽ ചെന്നിട്ട് തീരുമാനിച്ചോളാം എന്ത് ചെയ്യണമെന്ന്. വീട്ടിൽ പോയിട്ട് അയാൾ ആ കുറിച്ചെടുത്ത വചനങ്ങൾ, ഓർമ്മയിൽ വന്നതും കുറിച്ചെടുത്തതുമായ വചനങ്ങൾ വീണ്ടും വീണ്ടും ഒന്ന് വായിച്ചൊക്കെ നോക്കി. അത് കഴിഞ്ഞ് അദ്ദേഹം വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ച സ്ത്രീയുമായിട്ട് ദിവസം ഉണ്ടായിരുന്ന ഫോൺ സംഭാഷണമൊക്കെ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് അയാൾ ധ്യാനിക്കാൻ വന്നു. പ്രിയപ്പെട്ടവരെ, ധ്യാനത്തിൽ വെച്ച് അയാൾക്ക് മനസ്സിലായി താൻ വേറൊരു ലോകത്തിലായിരുന്നു ജീവിച്ചത്. ദൈവം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആത്മീയ പിതാക്കന്മാരിലൂടെ, എൻ്റെ സഹോദരങ്ങളിലൂടെ, എൻ്റെ ഭാര്യയിലൂടെ, എൻ്റെ മാതാപിതാക്കളിലൂടെ, ബന്ധുക്കളിലൂടെ, ജീവിത സാഹചര്യങ്ങളിലൂടെ, ചില പ്രതികൂല സാഹചര്യങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.